നമസ്കാരം. ഗാസയിൽ ഇസ്രായേലി ബന്ദിയെ വധിച്ച് ഹമാസ് അനുകൂലികൾ. ISRAEL ആക്രമണത്തിന്റെ ഒന്നാം വാർഷികം നടത്തിയത് ബന്ദികളെ വധിച്ചുകൊണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ യുദ്ധത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ISRAEL ആകട്ടെ ലെബനോനിലേക്ക് അവരുടെ മൂന്നാം ഡിവിഷൻ സൈന്യത്തെ അയച്ചു. ഗാസ പോലെ ലെബനോനും ISRAEL കീഴടക്കുകയാണിപ്പോൾ. വടക്കൻ ലെബനോൻ ISRAEL സൈന്യത്തിന്റെ നിയന്ത്രണത്തിന്റെ ആയെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. യുദ്ധത്തിന്റെ വാർഷിക ദിനത്തിൽ ISRAEL പറയുന്നത് ഗാസ തകർത്തു, ഇനി ലെബനോനിലേക്ക് ഹിസ്ബുള്ളയെ തുടച്ചു മാറ്റാൻ ഞങ്ങൾ നീക്കം തുടങ്ങിയെന്നാണ്. ഇതിനിടെ ISRAEL ഇന്റെ ഒരു റിസർവ് പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടു. ലെബനോൻ ഭാഗത്ത് നിന്നും ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയഞ്ച് റോക്കറ്റുകൾ ISRAEL ഭാഗത്തേക്ക് എത്തി. എന്നാൽ ഒന്നുപോലും നിലത്ത് തൊട്ടില്ല. എല്ലാം ആകാശത്ത് വെച്ച് തന്നെ ISRAEL ഇന്റെ മിസൈലുകൾ തകർക്കുകയായിരുന്നു. യുദ്ധത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ഗാസയിൽ ബന്ദിയാക്കിയ ISRAEL പൗരൻ ഇദാൻ ഷിവിയുടെ മരണവാർത്തയാണ് വന്നിരിക്കുന്നത്. ഇദാൻ ഷിവിയെ കഴിഞ്ഞ ഒക്ടോബർ ഏഴിനായിരുന്നു ISRAEL നിന്നും ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. ഒരു വർഷം തടവറയിലിട്ട ശേഷമാണ് യുദ്ധത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ഇഡാൻ ഷിവിയുടെ മരണവാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനിടെ യുദ്ധത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ ഹിസ്ബുള്ളയുടെ പ്രസ്താവന വന്നിരിക്കുന്നു. യുദ്ധവാർഷികത്തിൽ ISRAEL ആക്രമണത്തിനെതിരെ പോരാട്ടം തുടരുമെന്ന് ലെബനനിലെ ഹിസ്ബുള്ള ഭീകര സംഘം പ്രതിജ്ഞയെടുത്തു. ഒക്ടോബർ എട്ടിന് ഗാസയ്ക്കായി ഒരു പിന്തുണ മുന്നണി തുറക്കാനുള്ള iran പിന്തുണയുള്ള ഗ്രൂപ്പിന്റെ തീരുമാനമാണ് ഹിസ്ബുള്ളയും പങ്കുചേരുന്നതെന്ന് അറിയിച്ചു. ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, ഇസ്രായേലി ആക്രമണത്തെ ചെറുക്കാനുള്ള ഞങ്ങളുടെ ചെറുത്തുനിൽപ്പിന്റെ കഴിവിൽ എന്നാണ് ഹിസ്ബുള്ളയുടെ പ്രസ്താവനയിൽ പറയുന്നത്. എത്ര കാലമെടുത്താലും ISRAEL എന്ന ക്യാൻസർ ഗ്രന്ഥിയെ ഞങ്ങൾ ലോക ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റും. ISRAEL ക്യാൻസർ ആണെന്നും അത് മുറിച്ചു മാറ്റുക മാത്രമേ നശിപ്പിക്കാനുള്ള ഏക വഴിയെന്നും ഹിസ്ബുള്ള പറഞ്ഞു. എന്നാൽ ഹിസ്ബുള്ളയുടെ അവശിഷ്ടം മാത്രമേ ഉള്ളൂ എന്നും അവരുടെ പതിനാല് തലവന്മാരെയും വധിച്ചു എന്നും ISRAEL വ്യക്തമാക്കി. ഇറാന്റെയും പ്രോക്സികളുടെയും പതനമായിരിക്കും യുദ്ധത്തിന്റെ അന്തിമ ഫലം എന്ന് ISRAEL ഉം പറഞ്ഞു. ഇതോടെ യുദ്ധം രണ്ടാം വർഷത്തിലേക്ക് നീളുമെന്നും ഏറെക്കാലം നിലനിൽക്കുമെന്നും ഉറപ്പായി. ISRAEL ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടം ശക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ISRAEL യഹൂദഫരുടെ വലിയ പ്രാർത്ഥനാ യോഗങ്ങൾ നടന്നു. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ISRAEL അതിക്രമിച്ചു കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ വധിക്കുകയും മുന്നൂറ് പേർക്ക് പരിക്കേൽപ്പിക്കുകയും ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു. ഇതിൽ നൂറോളം ബന്ദികൾ ഇനിയും ഹമാസിന്റെ കൈവശമുണ്ട്. ഒക്ടോബർ ഏഴിന് മരിച്ചവർക്കായുള്ള പ്രാർത്ഥനകളായിരുന്നു ഇന്ന് ISRAEL എങ്ങും. യഹൂദരുടെ പാപപരിഹാര ദിനമായ യോം കിപ്പൂർ ദിനത്തിലായിരുന്നു ഹമാസിന്റെ ആക്രമണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായത്. എന്നാൽ ഇന്ന് ലെബനോൻ ഭാഗത്ത് നിന്നും ടൈൽ അവീവ് ഭാഗത്തേക്ക് ആക്രമണമുണ്ടായ റോക്കറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തു.
ടെൽ അവീവിലും ചുറ്റുമുള്ള നഗരങ്ങളിലും തുടർച്ചയായ സൈറൺ മുഴങ്ങി. റോക്കറ്റുകൾ ആകാശത്ത് വെച്ച് തകർത്തു എന്ന് ISRAEL സൈന്യം. ലബനോനിൽ നിന്നും മുപ്പത്തി അഞ്ച് റോക്കറ്റുകളാണ് ടെൽ അവീവിലും ചുറ്റുമുള്ള നഗരങ്ങളിലും ലക്ഷ്യമാക്കി എത്തിയത്. ഇന്ന് രാവിലെ മുതൽ വടക്കൻ ISRAEL ലെബനനിൽ നിന്ന് മുപ്പത്തിയഞ്ചിലധികം റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി I D F അറിയിച്ചു. കാർമിൽ മേഖലയിൽ രാവിലെ ഏഴ് മണിക്ക് മുമ്പ് പതിനഞ്ച് റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. ചില റോക്കറ്റുകൾ തടഞ്ഞു, ബാക്കിയുള്ളവ തുറസായ സ്ഥലങ്ങളിൽ പതിച്ചുവെന്ന് I D F പറയുന്നു. രാവിലെ ഒൻപത് മണിക്ക് തൊട്ടു മുമ്പ് പടിഞ്ഞാറൻ ഗലീലിയിൽ ഇരുപത് റോക്കറ്റുകൾ വിക്ഷേപിച്ചു. റോക്കറ്റുകളിൽ ഒരെണ്ണമെങ്കിലും ഒരു പട്ടണത്തിൽ പതിക്കുകയും നിരവധി കാറുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. ആക്രമണത്തിൽ വിക്ഷേപിച്ച ഭൂരിഭാഗം റോക്കറ്റുകളും തടസ്സപ്പെടുത്തിയതായി I D F പറയുന്നു. ഡോവൈ പ്രദേശത്ത് നിരവധി റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. ഇത് I D F അനുസരിച്ച് എല്ലാ തുറന്ന നിലത്തും പതിച്ചു. ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.